ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയെ ലക്ഷ്മി സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മോളെ, നീ സങ്കടപ്പെടേണ്ട, സച്ചി നിന്റെ കണ്ണീര് തുടക്കുന്ന ദിവസം വരും. അതൊക്കെ പ്രതീക്ഷിച്ച് ഇരുന്നാ ജീവിക്കാൻ പറ്റുമോ അമ്മേ? എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമില്ല. വിശ്വസിക്കണം മോളെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടുണ്ടാകും. അങ്ങനെ ഞാൻ സ്വപ്നം കാണാറുണ്ടമ്മേ എന്ന് പറയണം. നീ സ്വപ്നം കണ്ടോ, നിന്റെ സ്വപ്നങ്ങളെല്ലാം ഫലിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ ആശ്വാസപ്പെടുത്തുകയാണ്. അപ്പം രേവതി പറയണേ, ഏതായാലും ഞാൻ പോവാണ്, ഇത്ര നേരമല്ലേ വന്നിട്ട്, പിന്നെ എന്നെ തല്ലിയതും ഞാൻ കരഞ്ഞതും ഒക്കെ നിങ്ങൾ നേരിട്ട് കണ്ടതല്ലേ, അതുകൊണ്ട് ഇവിടെ വന്ന് നിങ്ങളൊന്ന് ആശ്വാസപ്പെടുത്തിയിട്ടും കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഏതായാലും ഞാൻ ഇനി പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. ഞാൻ മോളെ എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. വേണ്ടമ്മേ, ഏതായാലും ഇനി ഞാൻ കഴിക്കാൻ നിൽക്കുന്നില്ല, ഞാൻ ഉടനെ ഉടനെ തന്നെ എനിക്ക് പോകണം എന്നും പറഞ്ഞ് ഈ രേവതി അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്ക് അനിയനാണെങ്കിൽ, ആ ചേച്ചി ഏതായാലും ചേച്ചി ഒറ്റക്ക് പോകണ്ട, ഞാൻ ഏതായാലും ചേച്ചിയെ കൊണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞ് അനിയനും കൂടെ പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആ പലിശക്കാരനെയാണ്. അപ്പോൾ ആ പലിശക്കാരൻ വേറൊരാളായിട്ട് ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കണതേ, താൻ എൻ്റെ അടുത്ത് ഉടായിപ്പൊന്നും കാണിക്കാനായിട്ട് നിൽക്കരുത് കേട്ടോ, പറഞ്ഞ പണം പറഞ്ഞ സമയത്ത് തന്നേക്കണം, അല്ലെങ്കിൽ തനിക്ക് എൻ്റെ സ്വഭാവം മനസ്സിലാവാത്തത് കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സച്ചി അങ്ങോട്ട് കയറി വരുന്നത്. ആ ഇതാരാ വന്നിരിക്കുന്നത്, സച്ചിയാ, വാ കയറി വാ. സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും കൂടെ ഉണ്ട്. ആ സച്ചി, നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ, ഏതായാലും പൈസ കൊണ്ടുവന്നോ? കൊണ്ടുവന്നു സാർ. ആ അതായതേ സാർ, വേണ്ട സാർ, ഞാൻ തരാനുള്ള പൈസയുടെ കണക്ക് പറഞ്ഞ് എന്നെ ചുമ്മാ സാറ് ടെൻഷൻ അടിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ സാറിന് പൈസ തന്നേക്കാം, പിന്നെ പലിശയുടെ പകുതിയേ ഉള്ളു, ഇത് സാറൊന്ന് വെച്ചേക്കണേ എന്നും പറഞ്ഞുകൊണ്ട് കയ്യിലെടുത്ത് കൊടുക്കണേ. പക്ഷേ അയാളുടെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. എന്താ സച്ചി, ഷേ പണം മേടിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് തരാനറിയില്ലേ, എന്താ വണ്ടിയൊന്നും ഓടണില്ലേ എന്നുള്ളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരനാണെങ്കിൽ, സാറേ അറിയാലോ സാറേ, എല്ലാവർക്കും ഇപ്പോൾ വണ്ടികളുണ്ട്, അതുകൊണ്ട് ആരും ടാക്സി വിളിക്കുന്നില്ല, പിന്നെ എന്താ ചെയ്യേണ്ടത്, ഞങ്ങളാകെ ബുദ്ധിമുട്ടിലാണ് സാറേ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. ആ ബുദ്ധിമുട്ടും അല്ലാത്തതൊക്കെ അവിടെ നിൽക്കട്ടെ, പണം മേടിച്ചു കഴിഞ്ഞാൽ അത് തരാനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടാവണം. പിന്നെ ഇവിടെ ഏതോ ഒരു സ്ത്രീ വന്ന് പണം മേടിച്ചു, സ്വർണവും അത് ഇതൊക്കെ വെച്ചിട്ടൊരു പണം മേടിച്ചു. ഹോ, എന്നിട്ട് ആ സ്ത്രീയുടെ പേരെന്താണ്? അപ്പൊ സച്ചിയുടെ മുഖഭാവാകിയെന്ന് പറയണം. ആ സ്ത്രീ ആരാണെന്ന് സച്ചിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ സാറേ അവിടെ നിൽക്ക് സാറേ, അതൊന്നും ഇപ്പം എനിക്ക് കേൾക്കേണ്ട കാര്യമൊന്നുമില്ല, ആരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിനെക്കുറിച്ച് ഇപ്പം എനിക്കെന്താ കാര്യം. പക്ഷേ സാറേ എൻ്റെ പൈസ ഞാൻ ഉടനെ തന്നെ തന്നു തീർത്തോളാം സാറ്, ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആഹാ, നീ എന്താടാ എന്നെ കൂടുതലാക്കുകയാണോ? നീ കുറേ നാളായല്ലോ പൈസ തരാ തരാന്ന് പറഞ്ഞിട്ട്. എടാ പൈസ ഇല്ലെങ്കിലേ നിന്റെ ഭാര്യ കഴുത്തിൽ സ്വർണ്ണം ഇടണ നടക്കുന്നുണ്ടല്ലോ, ആ സ്വർണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി, എനിക്ക് അതാണെങ്കിലും മതി, ഞാനിവിടെ സ്വർണവും ഡയമണ്ടും ഒക്കെ സ്വീകരിക്കും, അല്ലാതെ വേറൊരു കുഴപ്പവും ഇല്ലടാ, നീ അതിങ്ങോട്ട് കൊണ്ടുവാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്ക് കാലി വരികയാണ്. സച്ചി അവിടെ നിന്ന് ചാടി എണീക്കുകയാണ്. എന്താടാ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെടില്ല. എടാ സ്വർണം കൊണ്ടുവരാൻ പറഞ്ഞപ്പോ നിന്റെ മനസ്സ് അനുവദിക്കുന്നില്ലല്ലേ സാറേ? സാറ് ചോദിച്ചത് എൻ്റെ ഭാര്യയുടെ താലിയാണ്. ആ താലി പറിച്ചു വരാൻ ഞാൻ സാറിന് പണം തന്നെ അല്ലേ? എടാ പിന്നെ പണം തരാതിരുന്നാൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? ഇതൊക്കെയല്ലേ ചോദിക്കേണ്ടത് എന്നിങ്ങനെ സംസാരിക്കുകയാണ്. സാറേ പണം തരുമെന്ന് പറഞ്ഞ തരും. പിന്നെ സാറിൻ്റെ ഈ കച്ചറ സ്വഭാവമാണെന്ന് മറ്റുള്ളവർക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് സാറ് കൂടുതൽ ഇവിടെ കിടന്ന് ഷോ കാണിക്കാനായിട്ട് നിൽക്കരുത് സാറേ. ഈ സച്ചിയും ആരാണെന്ന് സാറിന് അറിയില്ല. പണം തരുമെന്ന് പറഞ്ഞ് തരും എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. പുറത്തേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചിയുടെ കൂട്ടുകാരനാണെങ്കിൽ, ദേ നീ എന്തിനാടാ ചുമ്മാ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോയത്? പ്രശ്നോ? എല്ലാത്തിനും കാരണം അവളാണ്, ആ രേവതി. നീ രേവതി ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ? അവളെന്നോട് സത്യം മറച്ചു വെച്ചത് കൊണ്ടല്ലേ ഇപ്പോ ഞാൻ ഈ ഗതിയിലായി പോയത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഞാൻ ഏതായാലും വീട്ടിലേക്ക് പോകുന്ന പ്രശ്നമില്ല. വീട്ടിലേക്ക് പോകണ്ടില്ലെന്നോ? വീട്ടിലേക്ക് പോകണ്ട പിന്നെ എവിടെ പോവാ? സമാധാനപരമായിട്ടുള്ള സ്ഥലത്ത് പോകണം എനിക്ക്. നീ അമ്പലത്തിലേക്ക് പോവുകയാണ്. അമ്പലത്തിലോ? എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? അമ്പലത്തിൽ പോയിട്ട് ദൈവങ്ങളെയും കൂടി ബുദ്ധിമുട്ടിക്കാനാ? ദൈവങ്ങൾക്ക് തന്നെ ആയിരത്തിലേറെ പ്രശ്നങ്ങളുണ്ട്. അതിനിടക്ക് പോയി ദൈവത്തിന്റെ മുന്നിൽ പോയിരുന്ന് കൂടുതൽ എന്തിനാണ് നമ്മുടെ ഡയലോഗ് ഇറക്കുന്നത്? ഇതൊന്നല്ല പറഞ്ഞത്, നമുക്ക് ബാറിലേക്ക് പോവാ. ബാറിലോ? എന്തിനാടാ ബാറിലേക്ക് പോകുന്നത്? തലയും കുത്തി മറിയാൻ. നീ എന്ത് പൊട്ടത്തര ചോദ്യമാടാ ചോദിക്കുന്നത്? ബാറിലേക്ക് എന്തിനാടാ പോകുന്നത്? നീ ഒന്ന് വന്നേ, ഞാൻ ഏതായാലും ഇപ്പം വീട്ടിലേക്ക് പോകുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കരമായിട്ടും പ്രശ്നം ഉണ്ടാക്കി നേരെ ഇവര് ബാറിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് സുധിയാണെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രയ്ക്ക് ഭയങ്കര സന്തോഷം. വാ മോനെ, വാ മോനെ, വാ കേറി വാ മോനെ, മോളെ ശ്രുതി, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിയ മോളെ, ദേ ശ്രുതി വന്നിരിക്കുന്നു. അപ്പോ ശ്രുതി ചോദിക്കണത്, എന്താ അമ്മേ, അമ്മ ഇങ്ങനെ ഞാനെന്താ ഗൾഫിൽ നിന്ന് വന്ന പോലെയാണല്ലോ അമ്മ കിടന്ന് ചോദിക്കുന്നത്, എന്നെ എന്താ ആദ്യമായിട്ട് കാണുകയാണോ അമ്മ, എന്തിങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്? അപ്പോ നമ്മുടെ ശ്രുതി അങ്ങോട്ട് വരികയാണ്. അപ്പൊ ശ്രുതി വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചോദിക്കുകയാണ്, അല്ല എന്തായി ഇന്റർവ്യൂ ഒക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഒന്ന് പതുക്കെ പറ മോളെ, ആ രേവതി അവിടെയുണ്ട്, രേവതി ഇതെല്ലാം കേൾക്കും. ഇല്ലമ്മേ പേടിക്കണ്ട, രേവതി ഇവിടെ ഇല്ല, രേവതി പുറത്തു പോയിരിക്കണോ. ഓഹോ, അവളപ്പൊ കറങ്ങാൻ പോയോ? അവളിങ്ങോട്ട് വരട്ടെ, ഞാൻ അവളോട് ചോദിക്കുന്നുണ്ട്. അപ്പോ ശ്രുതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ദൈവമേ പറയണ്ടായിരുന്നു. ആ അതൊക്കെ ഇരിക്കട്ടെ ശ്രുതി, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്റർവ്യൂ? ഓ ഇതൊക്കെ വല്ല ഇന്റർവ്യൂ ആണാ? ഇതിനെയൊന്നും ഇന്റർവ്യൂ എന്ന് പറയാനൊന്നും പറ്റില്ല ശ്രുതി. ഹാ ആ ചുമ്മാ അയാളുടെ ഒരു ജാട. അയാൾക്ക് 10ാം ക്ലാസ് വിദ്യാഭ്യാസം പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ കയ്യിൽ ഡിഗ്രിയും ബുദ്ധിയും ഒക്കെയുണ്ട്. എന്നിട്ട് അയാൾ എൻ്റെ മുന്നിൽ കിടന്ന് കോപ്രായം കാണിക്കുകയാണ്. അയാളെ പറച്ചിൽ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അയാൾ വലിയ പണക്കാരനാന്ന് തോന്നും. ഇത് കഴിഞ്ഞപ്പോഴേക്ക് എന്താ അവിടെ പ്രശ്നം? മോനെ നീ അവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കിയേ? ഞാൻ അവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല അമ്മേ. പിന്നെ അയാൾക്ക് ഒരു 3-4 ഷോറൂമൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. എടാ, വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്ക് 3-4 ഷോറൂമോ? അതെങ്ങനെയാണ് സാധിച്ചത്? ആ, അത് തന്നെയാണമ്മേ, അത് തന്നെയാണമ്മേ എനിക്കും അറിയാൻ പാടാത്തത്. എൻ്റെ കയ്യിൽ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നിട്ട് ഒന്നും നടന്നില്ല. ദേ അയാളുടെ ഓരോ ഡയലോഗുകൾ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ എൻ്റെ ദൈവം, അയാൾ മഹാ സംഭവമാണെന്ന് തോന്നും. അയാളെ കഥ ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കലിയാ വന്നത്. പിന്നെ എനിക്കവിടെ പോകാനായിട്ട് തീരെ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്, നിങ്ങളൊക്കെ നിർബന്ധിച്ചില്ലേ? എനിക്കവിടെ ജോലിക്ക് പോയല്ലേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ വെച്ചേക്കോ. മോനെ, നീയേ ഒന്ന് പതുക്കെ പറ, ഇത്രയും നാള് നീ ഇവിടെ ജോലിക്ക് പോകാതെയാണ് ഇരുന്നതെന്ന് നിന്റെ അച്ഛൻ വല്ല അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. നീ ഏതായാലും ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തല്ലോ, നിനക്ക് ജോലി കിട്ടിയല്ലോ. ആ, ജോലിയൊക്കെ കിട്ടിയമ്മേ, അത് തന്നെ മഹാസന്തോഷം. ഇനി രവിയേട്ടൻ ഇനി അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ആകെ സന്തോഷമായല്ലോ, ഇനിയിപ്പോ പേടിക്കാനൊന്നുമില്ല. എന്ത് പേടിക്കാൻ അമ്മേ, അയാൾ എന്നെ കൊണ്ട് ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും അമ്മേ, അതാണ് പ്രശ്നം. എനിക്ക് ഹാർഡ് വർക്ക് ചെയ്യാനല്ല, സ്മാർട്ട് വർക്ക് ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഹാ, അയാളെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ശ്രുതി എന്തൊക്കെയാ ശ്രുതി പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. ഏയ്, ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, പക്ഷേ എൻ്റെ കഴിവും ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഞാൻ വലിയൊരു കാശുകാരനായിട്ട് മാറും, അത് കണ്ടോ അമ്മ, അല്ലേ, അല്ലെങ്കിൽ കണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ദേ വരുന്നു രേവതി. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രമതിക്ക് വീണ്ടും കുരു പൊട്ടി. അപ്പൊ രേവതി ഇവരോടൊന്നും കൂടുതലൊന്നും സംസാരിക്കാതെ നേരെ അകത്തേക്ക് കയറാനായിട്ട് ശ്രമത്തിലാണ്. അപ്പോ രേവതി അവിടെ നിൽക്കടി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി. അപ്പോ എന്താ അമ്മേ? അതെ, നീ എവിടെ പോയിരുന്നാണ്? നീ കറങ്ങാൻ പോയതാണോ എന്ന് ചോദിക്കുകയാണ്. പുറത്തോട്ട് ഇറങ്ങി അപ്പൊ തന്നെ കറങ്ങാൻ പോയെന്നാണോ പറയേണ്ടത്? പിന്നെ നീ എവിടെ പോയതാണ്? ഞാൻ എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി പോയതാണ്. ഓ, എല്ലാ ദിവസവും നിന്റെ അമ്മയെ കണ്ടില്ലെങ്കിൽ നിനക്ക് ഉറക്കം വരില്ലേ? നീ ആരോട് ചോദിച്ചിട്ടാ പോയത്? നിനക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ പറയാണ്. എൻ്റെ അമ്മയെ കണ്ടെനിക്ക് സംസാരിക്കണം തോന്നി, അതുകൊണ്ട് ഞാൻ പോയി. അതിനിപ്പോ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഹോ, നിന്റെ അഹങ്കാരം ഞാൻ തീർത്തു തരുന്നുണ്ട്. ദേ നീ കണ്ടില്ലേ, എൻ്റെ മോൻ ജോലിക്ക് പോയിട്ട് ക്ഷീണിച്ച് അവശതയായിട്ട് വന്നിരിക്കുകയാണ് സുധി. ആ സുധിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ പോലും ഇവിടെ ആരുമില്ല. ഇവിടുത്തെ ജോലിയൊക്കെ ആരാണ് ചെയ്യേണ്ടത്? അവനൊരു ഗ്ലാസ് ജ്യൂസെങ്കിലും എടുത്ത് കൊടുക്കണ്ടേ നീ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതിക്കാകെ കലവരിയാണ്. രേവതി ആണെങ്കിൽ ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോ ചന്ദ്രമതി, നീ എന്തിനാണ് ശ്രുതിയെ നോക്കുന്നത്? അതിന്റെ കാര്യം എന്താണ് എന്ന് ചോദിക്കണം. നീയേ മാതള ജ്യൂസ് എടുത്തോണ്ട് വാ. മാതള ജ്യൂസോ? മാതള ജ്യൂസ് ആർക്ക് കൊടുക്കാനാണ്? ആഹാ, വീണ്ടും നീ എന്നോട് ചോദ്യം ചോദിക്കണോ? മാതള ജ്യൂസ് ദേ ഇവന് ശ്രുതിക്ക് കൊടുക്കാനാണ്, അതിങ്ങോട്ട് എടുത്തോണ്ട് വരാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും, അതേ ശ്രുതി, എനിക്ക് ശ്രുതിയോടൊരു കാര്യം പറയാനുണ്ട്. മാതളപ്പഴം ഫ്രിഡ്ജിനകത്തുണ്ട്, പിന്നെ ജ്യൂസർ ഞാൻ നന്നായിട്ട് കഴുകിയും വെച്ചിട്ടുണ്ട്. പഞ്ചസാര അവിടെ എവിടെയെങ്കിലും നോക്കി കാണുകയും തന്നെ ചെയ്യും. അതുകൊണ്ട് ജ്യൂസ് ഉണ്ടാക്കി ഭർത്താവിനെടുത്ത് കൊടുത്തോ, എനിക്ക് സമയമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് രേവതി അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കടി അവിടെ നിൽക്കടി, ഇവളോട് ആജ്ഞാപിക്കാൻ നീ ആരാണ്? നീ ഇവിടെ കിടന്ന് അഹങ്കരിക്കുകയാണോ? ഹോ, നിന്റെ ഭർത്താവ് ആദ്യം നിന്നെ തലയിൽ കയറ്റി വെച്ചപ്പോൾ അഹങ്കാരം തറയിൽ വെച്ചപ്പോഴും നീ കാണിക്കുകയാണോ രേവതി? നിന്റെ അഹങ്കാരം ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട്, മനസ്സിലായോ എന്ന് പറയുകയാണ് ഈ ചന്ദ്രമതി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കാകെ സങ്കടം തോന്നുകയാണ്. രേവതി മുകളിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പൊ ചന്ദ്രമതി ഇവരോട് തന്നെ പറയണം, നിങ്ങൾ അകത്തേക്ക് കയറിപ്പോ, അവളുടെ അഹങ്കാരം ഞാൻ തീർത്തിരിക്കും. പക്ഷേ രേവതി ആണെങ്കിൽ അമ്മ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് തന്നെ ആലോചിക്കുകയാണ്. ഭർത്താവ് തലയിൽ കയറ്റി വെച്ചപ്പോൾ അഹങ്കാരം താഴെ ഇറക്കി വെച്ചപ്പോഴും നീ കാണിക്കുകയാണോ എന്നുള്ളൊരു ഇതാണ് ഇവിടെ പറയുന്നത്, ഓർക്കുന്നത് നമ്മുടെ രേവതി. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സച്ചിയാണെങ്കിൽ ഭയങ്കര കുടിയാണ്. എടാ സച്ചി, നീ ഇങ്ങനെ കുടിക്കലേടാ, മതിയടാ, എടാ വീട്ടിൽ പോടാ. വീട്ടിൽ പോകാനോ? എന്തിനു ഞാൻ വീട്ടിൽ പോകണം? എനിക്ക് വീട്ടിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. എടാ എല്ലാത്തിനും കാരണം ആ ഗജാനന്ദനല്ലേ? അതെ, അവൻ തന്നെയാണ്. അവനെ ഞാൻ പിടിച്ച് തല്ലി. പക്ഷെ ആ സമയത്തെങ്കിലും അവൾക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറയായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവനെ മുൻകൂട്ടി ഒന്ന് കാണായിരുന്നു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയെല്ലാം സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നീ രേവതിയെ ഇങ്ങനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ദേ രേവതിയെ കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു ഇതുമില്ല. ആ കൊച്ച് ഒരു കാര്യവും അറിഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ അവള് നിന്റെ നല്ലതിന് വേണ്ടി മാത്രമാണ് സത്യങ്ങളെല്ലാം മറച്ചു വെച്ചത്. നല്ലതിന്, അവളെന്റെ നല്ലതിനൊന്നല്ല, അവളെന്നെ കുരുക്കാൻ വേണ്ടി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത്. ഇതൊരിക്കലും ഞാൻ മറക്കാനായിട്ട് പോകുന്നില്ല. എനിക്ക് വീട്ടിൽ പോകുന്ന പ്രശ്നമില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ രണ്ട് ഗുണ്ടങ്ങോട്ട് കയറി വരുന്നു. എടാ ദേ നമ്മുടെ ഗജാനൻ സാറിനെ ആശാനെ തല്ലിയ ദേ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്, ഒരു പണി കൊടുക്കാം എന്നും പറഞ്ഞ് ഇവരങ്ങോട്ട് കയറി ചെല്ലുകയാണ്. ഇവരങ്ങോട്ട് കയറി ചെന്നിട്ട്, ഹാ എടാ എങ്ങനെയുണ്ട് ഡ്രൈവറെ, ടാക്സി ഡ്രൈവറെ, ഞങ്ങളുടെ ആശാനെ തല്ലിയാല് നിനക്ക് ഇങ്ങനെ കിട്ടുമെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. അതാ പറയുന്നത്, ഗജാനന്ദനെ തൊട്ട് കളിക്കാൻ നിങ്ങളൊന്നും വളർന്നിട്ടില്ല, ഇനിയും ഇതിനപ്പുറം നിങ്ങൾ കിട്ടും. അങ്ങനെ ഈ സച്ചിയെ ചൂടുപിടിപ്പിക്കുന്ന രീതിയിൽ ഇവന്മാരിവിടെ ഭയങ്കര സംസാരമാണ്. ഇത് കേട്ട് സച്ചിക്കാകെ കലവരിയാണ്. സച്ചി അവിടെ നിന്ന് ചാടി എണീറ്റ് ഇവന്മാരുടെ തലയെ പിടിച്ചിട്ട് ഒറ്റ അടി നിലത്തിട്ട് എല്ലാവരും ഞെട്ടിപ്പോവുകയാണ്. അപ്പം നീ എന്താടാ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അവിടുത്തെ ആ ബാറിന്റെ ആ ഓണർ വന്നിട്ട് പറയുകയാണ്, ദേ ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും. അപ്പോൾ സച്ചിയുടെ കൂട്ടുകാരൻ, ഞാൻ സച്ചി അല്ലല്ലോ പ്രശ്നം ഉണ്ടാക്കിയത്, ഉണ്ടാക്കിയത് ഇവന്മാരല്ലേ, നിങ്ങളൊന്ന് പൊയ്ക്കണ്ടേ, നിങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ നോക്ക് എന്നും പറഞ്ഞ് ഇവന്മാരവിടെ നിന്ന് ബാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചിയോട് പറയണം, നീ പെട്ടെന്ന് വീട്ടിലേക്ക് പോകാൻ നോക്ക്. വീട്ടിലേക്കോ? എന്തിന്? ഞാൻ എന്തിനാ വീട്ടിലേക്ക് പോകുന്ന? ആ രേവതി അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. നീ എന്തിനാ രേവതിയെ സങ്കടപ്പെടുത്തുന്നത്? സങ്കടപ്പെടുത്താനോ?
എനിക്ക് അവളെ കാണണ്ട, കാരണം അവളെന്നെ ചതിച്ചു. അതുകൊണ്ട് ഞാൻ അവളെ കാണില്ല, ഞാനൊരു വീട്ടിലേക്കും പോവില്ല, ഞാനേ ഇവിടെ എവിടെയെങ്കിലും ഇങ്ങനെ കറങ്ങി നടക്കും. ഇനി അതായിരിക്കും ഉണ്ടാകാനായിട്ട് പോകുന്നത്, ഞാൻ എങ്ങോട്ടും പോകുന്ന പ്രശ്നമില്ല എന്ന് പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.